എല്ലാവർക്കും നമസ്കാരം. Teach from Heart പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, നമ്മുടെ രാജ്യം എഴുപത്തി എട്ടാമത് സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുകയാണല്ലേ. ഒരുപാട് വിഷമങ്ങൾക്കിടയിൽ, അതായത് വയനാടിൽ സംഭവിച്ച ദുരന്തങ്ങൾക്കിടയിൽ നിന്നൊക്കെയാണ് നമ്മുടെ ഈ വർഷത്തെ സ്വാതന്ത്ര്യദിനം. എൻ്റെ എല്ലാ പ്രിയപ്പെട്ടവർക്കും, എൻ്റെ എല്ലാ പ്രിയപ്പെട്ട വിദ്യാർത്ഥികൾക്കും ഹൃദയത്തിൽ നിന്നുള്ള സ്വാതന്ത്ര്യദിനം ആശംസിക്കുന്നു. അതോടൊപ്പം തന്നെ എന്ത് ചെയ്യുക, നിങ്ങളുടെ വരുന്ന എക്സാമിലേക്ക് വേണ്ടി, നമുക്കതും പ്രധാനപ്പെട്ട കാര്യമാണ്, വരുന്ന എക്സാമിലേക്ക് വേണ്ടി രണ്ടായിരത്തി ഇരുപത്തി നാല് ഒക്ടോബറിലേക്കുള്ള എക്സാമിന് വേണ്ടി എല്ലാവരും നന്നായിട്ട് തന്നെ പഠിക്കുക. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും, എൻ്റെ എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാതന്ത്ര്യദിനാശംസകൾ. മറ്റൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. Thank you.